ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ കറി വെക്കാൻ പോണേന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ വെണ്ടയ്ക്കയും വഴുതനങ്ങയും കൂടി ചേർത്തിട്ട് കേട്ടോ. കാരണം വെണ്ടയ്ക്ക കുറച്ചേ ഉള്ളൂ, വഴുതനങ്ങയും കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് വെക്കാൻ പോയാൽ കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ അത് തന്നെ അത് രണ്ടും കൂടി ചേർത്തിട്ട് ഒരു കറി വെക്കുകയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിലൊരു രണ്ടാഴ്ച മുമ്പ് കത്തിരിക്ക ഗൊത്സു എന്ന് പറഞ്ഞൊരു കറി ഇട്ടിരുന്നു. ഗൊത്സു എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു സാമ്പാർ പോലെ വെള്ളമല്ല, എന്നാൽ കൂട്ടുകറി പോലെ തിക്കുമല്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ആ പൊടി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതായത് ആ പൊടി ഞാൻ കുറച്ച് കൂടുതൽ പൊടിച്ച് വെച്ചിരുന്നു. അപ്പോൾ ആ പൊടിയിൽ നിന്ന് ഒരു 1.5 സ്പൂൺ പൊടിയും കൂടി ഇട്ട് വെറുതെ ഒരു വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്, ഉള്ളിയൊന്നും ചേർത്തില്ല. അങ്ങനെ ഒരു മെഴുക്കുപുരട്ടിക്ക് ഒരു എന്താ പറയുക, ഒരു പ്രത്യേക പൊടി എന്ന് വേണമെങ്കിൽ പറയാം. നല്ലതാട്ടോ, അത് കുഴപ്പമില്ല. അത്യാവശ്യം എരിവും ഇതൊക്കെ ഉണ്ടാവും. പിന്നെ എരിവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ആ കറിയായിട്ടാണ് വെച്ചത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ ഇവിടെ വെണ്ടയ്ക്കയും വഴുതനങ്ങയും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കി കടുകും വറ്റൽമുളകും പൊട്ടിച്ചു. പിന്നെ 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. പിന്നെ വെണ്ടയ്ക്കയും പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങയും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ചട്ടി ചെറുതായി പോയോ എന്ന് സംശയമില്ലേ, കഷ്ണങ്ങളൊക്കെ ഇട്ടപ്പോൾ നന്നായിട്ട് ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അന്ന് സൂക്ഷിച്ച് ഇടയ്ക്ക് വേണുള്ളൂ കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് പകുതി വേവ് വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ആവി തന്നെ പതുക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. ഗ്യാസ് ഒന്ന് സിമ്മാക്കി വെച്ച് ഏകദേശം ഒരു 6-7 മിനിറ്റൊക്കെ വരും കേട്ടോ. കാരണം ഒട്ടും വെള്ളവും ചേർക്കണില്ല, പിന്നെ ഗ്യാസ് വളരെ സിമ്മാക്കിയിട്ടാണ് വെക്കണത്. അപ്പോൾ ഏകദേശം 1-2 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. കാരണം അടി പിടിക്കാത്ത രീതിയിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ഒന്ന് ഇതുപോലെ ഇടയ്ക്കൊന്ന് നോക്കി വീണ്ടും അടച്ചു വെച്ച് അങ്ങനെ 2-3 മിനിറ്റ് പ്രാവശ്യം അടച്ചു വെച്ച് ഒരു 6-7 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും പകുതി വെന്തിട്ടുണ്ടാവും. ഇനി അതിലേക്ക് ഞാൻ ആ പറഞ്ഞ പൊടി ചേർക്കാം കേട്ടോ. കത്തിരിക്ക ഗൊത്സു പൊടി ഞാൻ രണ്ടാഴ്ച മുമ്പ് വീഡിയോ ഇട്ടിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ആ പൊടി ചേർത്ത് ഒന്നും കൂടി മിക്സ് ചെയ്ത് ഇനി ആ പൊടി എല്ലാം കൂടി നമ്മുടെ വഴുതനങ്ങയിലും വെണ്ടയ്ക്കയിലും കൂടി ഒന്ന് പിടിച്ചു വരണ്ടേ, അതിനു വേണ്ടി വീണ്ടും അടച്ചു വെച്ച് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലത്തെ പൊടിയൊക്കെ പൊടിച്ച് വെക്കുമ്പോഴേ നമുക്ക് പെട്ടെന്ന് ഒന്ന് എന്തെങ്കിലും കറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ അതിന്. അങ്ങനെ വീണ്ടും ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഒരു 2-3 പ്രാവശ്യം ഞാൻ തുറന്ന് നോക്കി വീണ്ടും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കും കേട്ടോ.
അപ്പോൾ ഇതാ ഈ പൊടിയാട്ടോ, അത് ബാക്കിയുണ്ട്. ഇനിയും 2 ദിവസം കറി ഉണ്ടാക്കാൻ കൂടി ഉണ്ടാവും. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം, അല്ലെങ്കിൽ പുറമെ വയ്ക്കാം കേട്ടോ, എങ്ങനെയായാലും ആവാം. അങ്ങനെ ഏകദേശം 6-7 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും വീണ്ടും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി കണ്ടില്ലേ, നന്നായിട്ട് ശരിക്കും മൊരിഞ്ഞ് വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യും. ഇനി ചട്ടിയിൽ ചൂടുള്ളത് കാരണം വീണ്ടും ഒന്നും കൂടി അത് വെന്തുകൊണ്ടേ ഇരിക്കുമല്ലോ. അപ്പോൾ അത് കാരണം അടച്ച് വെച്ച് ഇനി ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് വീണ്ടും നമുക്ക് ചോറുണ്ണണ സമയത്ത് തുറന്നാൽ മതിയാവും അല്ലേ. അങ്ങനെ വഴുതനങ്ങ വെണ്ടയ്ക്ക കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ നാളെ വീണ്ടും കാണാമേ.